ഹലോ നവാസെ, ഞാനൊരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ചോദിക്കാം.
ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിനെ സെക്യുലറിസം എന്നുള്ള വാക്കെടുത്ത് മാറ്റണമെന്ന് ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടില്ലേ? ഇനിയിപ്പോ അതങ്ങനെ എടുത്ത് മാറ്റുമോ?
ലീഗലി സ്പീക്കിംഗ് നീ നിലവിൽ ഇതോർത്ത് വെറീഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. നിലവിൽ കേസ് സുപ്രീം കോടതി അഡ്ജേൺ ചെയ്തിരിക്കുകയാണ്. സെക്കുലർ എന്ന വാക്കുമായി ബന്ധപ്പെട്ട ധാരാളം വിധി പ്രസ്താവങ്ങൾ ഓൾറെഡി നിലവിലുണ്ടെന്നും സെക്കുലർ എന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനാ സിദ്ധാന്തത്തിന്റെ ഭാഗമാണെന്നുമാണ് കോടതി പറഞ്ഞത്. ബ- അതായത് ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമാണ് സെക്കുലറിസം. നിലവിൽ അത് എടുത്തു കളയുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ഈവൻ അത് ഇമ്പോസിബിൾ ആയിട്ടും പ്രിയാമ്പിളിൽ നിന്ന് സെക്കുലറിസം എടുത്തു കളഞ്ഞാലും ഭരണഘടന സെക്കുലർ തന്നെ ആയിരിക്കും. കാരണം ആർട്ടിക്കിൾ പതിനാല് നോക്കിക്കേ, എല്ലാവർക്കും നിയമത്തിന് മുൻപിൽ സമത്വവും തുല്യ സംരക്ഷണവും നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ പതിനഞ്ച് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, മതം, ജാതി, ലിംഗം, വംശം, ജനിച്ച സ്ഥലം എന്നതിൻ്റെ ഒന്നിൻ്റെ പേരിലും വിവേചനങ്ങൾ പാടില്ല എന്ന്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൽ ആർക്കും സ്വതന്ത്രമായി മതപ്രബോധനം നടത്താനും ആചരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ പതിനാറായാലും ആർട്ടിക്കിൾ ഇരുപത്തി ആറായാലും ആർട്ടിക്കിൾ ഇരുപത്തിയേഴായാലും അങ്ങനെയുള്ള എല്ലാ വ്യവസ്ഥയിലും സെക്കുലറിസത്തിൻ്റെ എസെൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സെക്കുലറിസം എന്ന വാക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സെക്കുലറിസം എന്ന മൂല്യം ഭരണഘടനയുടെ അടിസ്ഥാനമാണ്.
ഓ, അപ്പൊ പേടിക്കാനൊന്നുമില്ല.
ഒരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല.